16 മാസം. 16 മാസം എന്ന് പറഞ്ഞാൽ 1.5 വയസ്സല്ലേ, 18 മാസം എന്നുണ്ട്. അപ്പോൾ ഒന്നര വയസ്സ് അടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമോൻ ഇബ്രാഹിം വഫാത്താവുന്നത്. റസൂലുള്ള കടന്നു വന്ന് കുട്ടിയെ മടിയിൽ വെച്ചു. കുട്ടി ഇങ്ങനെ കയ്യിൽ പിടക്കുന്നുണ്ട്. അവസാനം റൂഹ് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിതുമ്പി കരയാൻ തുടങ്ങി. കണ്ണിൽ നിന്ന് വെള്ളം തുരുതുരാ ഇങ്ങനെ ഉറ്റി വീഴുകയാണ്. റസൂലുള്ള വല്ലാതെ കിതയ്ക്കുന്നുണ്ട്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മെല്ലെ പുറം തടവിക്കൊടുത്ത് ചോദിച്ചു, തങ്ങൾ കരയാണോ നബിയെ? തങ്ങൾ ഞങ്ങളോട് കരയണ്ടാന്ന് പറയുന്ന ആളല്ലേ? കരയണ്ടാന്ന് പറഞ്ഞിട്ടില്ല. രണ്ട് ശബ്ദങ്ങളെയാണ് ഞാൻ വിരോധിച്ചത്. ഒന്ന്, സന്തോഷം ഉണ്ടാകുമ്പോൾ പാട്ടും മ്യൂസിക്കുമെല്ലാമായി തുള്ളിച്ചാടുന്നത്. സങ്കടം ഉണ്ടാകുമ്പോൾ, മരണം ഉണ്ടാകുമ്പോൾ കുപ്പായമാറ് പറിച്ചു ചീന്തി മുഖത്തടിച്ച് മുടിയെല്ലാം പറിച്ചിട്ട് ഒച്ച വെച്ച് കരയുന്നതിനെയാണ്. ഇത് റഹ്മത്താണ്. റഹ്മത്തുള്ള ആളുകൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യും. എൻ്റെ കുഞ്ഞ് വഫാത്തായതിൽ ഞാൻ വേദനിക്കുന്നു. ഈ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, ലൗകാന ഹയ്യൻ, ഇബ്രാഹിം എന്ന കുട്ടി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ലകാന സിദ്ദീഖൻ നബിയ, ഒരു നബിയായി മാറുമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അവസാനത്തെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി തങ്ങളായതുകൊണ്ട് തങ്ങളുടെ മക്കൾ ചെറിയ കുഞ്ഞുങ്ങൾ തന്നെ, ആൺമക്കളൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ വഫാത്തായിപ്പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ചെറിയ കുഞ്ഞ് വഫാത്താവുമ്പോ ഹദീസിൽ കാണാം, അള്ളാഹു ചോദിക്കും റൂഹ് കൊണ്ടുവരുമ്പോ, നിങ്ങൾ എൻ്റെ അടിമയുടെ കൽബിനെ കൊണ്ടുവന്നതാണല്ലേ? അതെ. അയാൾ എന്താണ് അവിടെ പറയുന്നത് എന്ന് ചോദിക്കും. അയാൾ നിന്നെ സ്തുതിക്കുകയും ഇന്നാലില്ല പറയുകയും ചെയ്തിട്ടുണ്ട്. അതെയോ? എന്നാൽ അയാൾക്ക് സ്തുതിച്ച അൽഹംദുലില്ലാ പറഞ്ഞവർക്ക് കൊടുക്കുന്ന ബൈത്തുൽ ഹംദ് തയ്യാറാക്ക് സ്വർഗത്തില്. അയാൾ ആ ക്ഷമക്ക് പകരം സ്വർഗത്തിലെ വലിയ മാളികയാണ് സമ്മാനം എന്ന് അള്ള പറയൂത്ര. ഒരു പെണ്ണിന്റെ കുഞ്ഞ് മരിച്ച് മറമാടിയതിനു ശേഷം കബറിൻ്റെ അടുത്ത് പൊട്ടിക്കരയാണ്. അപ്പൊ റസൂള്ള പോയിട്ട് പറഞ്ഞു, ഉമ്മ ക്ഷമിക്ക്, കൂലി ആഗ്രഹിക്ക് എന്ന് പറഞ്ഞു. അപ്പോ നോക്കാതെ പറഞ്ഞു, ആരാ എൻ്റെ കുഞ്ഞാ മരിച്ചത്, നിങ്ങൾക്ക് എന്ത് ബേജാറുണ്ട്, നിങ്ങൾക്ക് അതിന്റെ ബേജാറ് അറിയോ എന്ന് ചോദിച്ച് കരഞ്ഞു. റസൂൽ അവിടുന്ന് ഒന്നും മിണ്ടാതെ വന്നു. പിന്നാരെയോ അവരോട് പറഞ്ഞു, അത് റസൂലുള്ളയായിരുന്നു വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ആ പെണ്ണുങ്ങൾ ബേജാറോടെ മുത്തനബിന്റെ വീട്ടിലേക്ക് വന്ന് പറഞ്ഞു, അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, സാരമില്ല, ഇന്ന സബ്റ ഇൻദ സദമത്തിൽ ഊല, ക്ഷമക്ക് വലിയ കൂലി കിട്ടുന്നത് സഹിക്കാൻ പറ്റാത്ത ആദ്യ സമയത്താണ്. മുസീബത്ത് സംഭവിച്ച ആ സമയത്ത് ക്ഷമിക്കുന്നതിനാണ് വലിയ കൂലി. അങ്ങനെ ക്ഷമിക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല മരിച്ച കുട്ടികളൊക്കെ സ്വർഗത്തിന്റെ കുട്ടികളാക്കി മാറ്റുന്നു. യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂന ബിഅക്വാബിൻ വഅബാരീഖ വകഅസിൻ മിൻ മഈൻ എന്ന് ഖുർആനിലുണ്ടല്ലോ. കുടിക്കാനുള്ള വെള്ളവുമായി ഉസമ്മ സൽസബീല, സൽസബീൽ എന്നു പേരുള്ള വെള്ളം ലോട്ടയിൽ ഗ്ലാസ്സിലൊഴിച്ച് സ്വർഗക്കാർക്ക് കൊടുക്കാൻ. ഇദാ റഅയ്തഹും ഹസിബ്തഹും ലുഅ്ലുഅൻ മൻസൂറ, മുത്തുകൾ വിതറിയ പോലെ ചേലുള്ള കുട്ടികളായി ആ കുട്ടികൾ ഇങ്ങനെ വെള്ളപ്പാത്രവുമായി സ്വർഗക്കാർക്ക് കൊടുക്കാൻ നടക്കുന്ന സ്വർഗത്തിലെ കുട്ടികളായി മാറും. സ്വർഗത്തിലേക്ക് ആ കുട്ടികൾ പോകുന്നൊരു സീന് ഹദീസിൽ പറയുന്നുണ്ട്. പോകുമ്പോ കുട്ടികൾ വാശി പിടിക്കും അത്രേ, എൻ്റെ ഉമ്മ ഉപ്പ ഇല്ലാതെ ഞാൻ സ്വർഗത്തിൽ പോകില്ല. ആ വാശി കാരണം മഹ്ശറയിൽ ജനങ്ങൾക്ക് കരച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടാവുന്നതാണ്. അത്രക്ക് വാശി പിടിക്കും. കുട്ടികൾ വാശി പിടിച്ചാൽ പിന്നെ അത് കൊടുക്കാതെ നിവൃത്തിയില്ലല്ലോ. അള്ളാഹു കാരുണ്യവാനാണ്, ഉപ്പയേക്കാളും ഉമ്മയേക്കാളും കാരുണ്യവാനാണ് അള്ളാഹു. അള്ളാഹു ആ കുഞ്ഞിന്റെ ഉമ്മാനെയും ഉപ്പാനെയും കൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിക്കോ എന്ന് പറയും. അതാണ് റസൂൽ പറഞ്ഞത്, ഒരു കുട്ടി, ഒരാൾക്കൊരു 3 കുട്ടികൾ മരിച്ചാൽ നരകത്തിൽ നിന്ന് കാവലാണത്, മറയാണ്. ഇപ്പൊ ഒരു പെണ്ണുങ്ങൾ ചോദിച്ചു, 2 കുട്ടി മരിച്ചാലോ? ആ 2 കുട്ടി മരിച്ചാലും കാവലാണെന്ന് പറഞ്ഞു. പിന്നെ ആരും ചോദിച്ചിട്ടില്ല. ഈ ഹദീസ് പറയുന്ന സ്വഹാബി പറയാണ്, ഒരു കുട്ടി എന്ന് പറഞ്ഞിരുന്നെങ്കിലും റസൂലുള്ള അതെ ഒരു കുട്ടിയും കാവലാണെന്ന് പറയുമായിരുന്നു. കാരണം വേറെ ഹദീസിലുണ്ട്, ചാപ്പിള്ള ജീവനില്ലാതെ ജനിച്ച കുട്ടിയാണെങ്കിൽ പോലും, ചാപ്പിള്ള ജീവനില്ലാതെ ജനിച്ച കുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടി ഉമ്മാന്റെ തുണിന്റെ കോന്തല പിടിച്ചു വലിച്ചുകൊണ്ട് ഉപ്പാനെയും ഉമ്മാനെയും സ്വർഗത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതാണ്. അപ്പൊ ഒരു കുട്ടിയാണെങ്കിലും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും തന്നെയാണ് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒരു കുട്ടി രക്തക്കട്ടയോ മാംസക്കട്ടയോ ആയി ജനിച്ചു, 4 മാസമായിട്ടില്ല, എന്നാൽ അതിനെ ഒരു തുണിക്കണ്ടത്തിൽ ചുരുട്ടിയിട്ട് കൊണ്ടുപോയി മറമാടിയാ മതി. 4 മാസമായിട്ടുണ്ട്, പക്ഷെ ജീവനില്ലാതെയാണ് പ്രസവിച്ചത്. മനുഷ്യന്റെ രൂപങ്ങളൊക്കെ ഉണ്ട്, ജീവനില്ലാതെയാണ് പ്രസവിച്ചത്. എന്നാൽ ആ കുട്ടിയെ കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, മറമാടണം, നിസ്കരിക്കേണ്ടതില്ല. ജീവനോടെ പ്രസവിച്ചതാണ്, അത് 4 മാസം കഴിയുള്ളൂ. അപ്പൊ ജീവനുണ്ട്, കരഞ്ഞിട്ടുണ്ട്. പ്രസവിക്കുമ്പോൾ മനുഷ്യന്റെ രൂപമുണ്ട്, എന്നാലല്ലേ കരയുള്ളൂ. അപ്പൊ കരഞ്ഞുകൊണ്ട് ഒരു കുട്ടി ജീവനുണ്ടെന്ന് തെളിയിക്കുക, അല്ലെങ്കിൽ പടച്ചിട്ടുണ്ട് എന്നാൽ ആ കുട്ടിയെ വലിയവരെ പോലെ കുളിപ്പിക്കുകയും ഒരു കഫം ചെയ്യുകയും തുണി കൊണ്ട് പൊതിയുക, എന്നിട്ട് ചെറിയൊരു കബറെടുത്ത് മറമാടുകയും വേണം. തൽക്കീനൊന്നും വേണ്ട. ആ കുട്ടിക്ക് നിസ്കരിക്കൽ നിർബന്ധമാണ്, നിസ്കരിക്കാതിരിക്കൽ ഹറാമാണ്. ജീവനോട് പ്രസവിച്ച കുട്ടി അത് എത്ര മാസാവാത്ത 7 മാസോ 6 മാസോ 5 മാസോ ആയെങ്കിലും നിസ്കരിക്കണമെന്നാണ്. അല്ലെങ്കിൽ നമുക്കതിൻ്റെ ബാധ്യത ബാക്കിയായി പോകും. അവിടെ ആൺകുട്ടിയാണെങ്കിൽ കുട്ടിയുടെ ശരീരം മുഴുവനും വെള്ളത്തണം. അപ്പോ ചേലാകർമ്മം ചെയ്യപ്പെടാത്ത ആ കുട്ടിന്റെ മൂത്രദ്വാരം അത് അടഞ്ഞിരിക്കും, അത് തുറക്കാൻ കഴിയില്ല. ചെറിയ കുട്ടിയല്ലേ, വലിച്ചിങ്ങനെ അതിനെ വലത്താനൊന്നും കഴിയില്ല. അപ്പൊ അതിന് പകരം തയമ്മും ചെയ്യിപ്പിക്കണമെന്നാണ് ഫിഖിഹിന്റെ വിധി. അപ്പൊ കുളിപ്പിച്ച് കഴിഞ്ഞ് തോർത്തിയതിനു ശേഷം ഒരു കടലാസിൽ കുറച്ച് മണ്ണിന്റെ പൊടിയെടുക്കുക, എന്നിട്ട് അതിലേക്ക് നമ്മൾ രണ്ട് കൈ ഇങ്ങനെ കൊള്ളിച്ചിട്ട് കുട്ടീൻ്റെ മുഖത്തേക്കൊന്ന് തേക്കുക, തയമ്മും ചെയ്യിപ്പിച്ച് കൊടുക്കുന്നു എന്ന് കരുതിയിട്ട് അതിനെ കയ്യിൽ നിന്ന് കൊട്ടിയിട്ട് വീണ്ടും ആ കടലാസിലേക്ക് കൈ വെക്കുക. എന്നിട്ട് കൊട്ടിയിട്ട് രണ്ട് കൈക്കും ഇങ്ങനെ വരച്ചു കൊടുക്കുക. മുഖവും കൈയും തടവുന്നതിനെയാണ് തയമ്മും എന്ന് പറയുന്നത്. കുറെ മണ്ണൊന്നും വേണ്ട, ചെറിയ പൊടി മതി. ഇങ്ങനെയാണ് ഒരു കുഞ്ഞ് മരിച്ചാലുള്ള കൂലി പറയുന്നത്. ഒരാൾ അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ മരിച്ചിട്ട് ക്ഷമിച്ചാൽ അവന് സ്വർഗം പ്രതിഫലമാണ്, അവന് സ്വർഗമല്ലാതെ വേറെ പ്രതിഫലമില്ല എന്ന് ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 3 ആൺകുട്ടികളും 4 പെൺകുട്ടികളുമായിരുന്നു, 7 മക്കളാണ്. അതിൽ 3 ചെറിയ കുട്ടികളും ചെറിയ ആൺകുട്ടികളും ചെറുപ്പത്തിൽ തന്നെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹിക്മത്ത് ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കൾ ഇവിടെ വളർന്നു കഴിഞ്ഞാൽ നബിമാരായി മാറും. അന്ത്യപ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് അള്ളാഹുവിന്റെ അസലിയായ തീരുമാനവും മുത്തുനബിയോടുകൂടെ പ്രവാചകന്മാരുടെ ശൃംഖല അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയിലൂടെ ലോകത്ത് കുട്ടികൾ മരിക്കുന്നവർക്കൊരു സാന്ത്വനമായി, മുത്തുനബിക്ക് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ മരിച്ചു പോയിട്ടുണ്ടല്ലോ, അതൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല, അതെന്തെങ്കിലും ശാപമല്ല, അത് നമുക്ക് അത്ര വിഷമിക്കേണ്ട സംഗതിയല്ല. കൊച്ചു കുട്ടികൾ മരിക്കുമ്പോൾ ഇന്നാലില്ല പറയുന്നതിന് മുമ്പ് അൽഹംദുലില്ലാ എന്നാണ് പറയുന്നത്. കുഞ്ഞ് മരിച്ചു അൽഹംദുലില്ലാ, പിന്നെയാണ് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയുന്നത്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഒരു കുഞ്ഞ് മരിച്ചാൽ അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചാൽ ഇന്നാലില്ല പറഞ്ഞതിന് ശേഷം കുഞ്ഞാണെങ്കിൽ അൽഹംദുലില്ലാ പറയണം, പിന്നെ ഇന്നാലില്ല പറയുമല്ലോ. വലിയവർ മരിച്ചാൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊനാണ് പറയാം. അത് കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹ എന്ന് പറയണം. അള്ളാഹുവേ, ഇതിനേക്കാളും ഖൈറായത് എനിക്ക് പകരം തരണേ എന്ന് പറയണം. എന്നാൽ അള്ളാഹു പകരം തരുമെന്നാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഭർത്താവ് മരിച്ചപ്പോൾ അത് പറഞ്ഞു. ഭർത്താവാണെങ്കിൽ ആദ്യം ഹിജ്റ പോയ വലിയ മഹാനായ സ്വഹാബിയാണ്. അവരിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവരെക്കാൾ ഖൈറായത് അള്ളാഹ് തരുമെന്നാണല്ലോ മരിച്ചു കഴിഞ്ഞിങ്ങനെ പറഞ്ഞാൽ, എനിക്ക് എൻ്റെ ഭർത്താവിനേക്കാൾ ഖൈറായത് ആരാണ് കിട്ടുക? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹായെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്യാണം കഴിക്കാൻ ചോദിക്കുന്നത്. അത് ആ ദുആക്കുത്തരം കിട്ടിയതാണ്. അള്ളാഹു നമുക്ക് തന്ന മുസീബത്തിലൊക്കെ ക്ഷമിക്കാൻ, വലിയ പ്രതിഫലം ആഖിറത്തിൽ വാങ്ങാൻ. ദുനിയാവ് കുറച്ച് കാലമേ ഉള്ളൂ, ആഖിറം അവസാനിക്കാത്തതാണ്. അവിടേക്ക് ഇവിടെ നമുക്ക് വേദന ഉണ്ടാകുന്ന എല്ലാ ഖൈർ ഷർറിനെയും ക്ഷമിക്കാനുള്ള വലിയ ഈമാനുള്ള തരട്ടെ. മുടക്കങ്ങളും പ്രയാസങ്ങളും ദാരിദ്ര്യവും മരണങ്ങളും കുടുക്കുകളും ഫളീഹത്തുകളും ശത്രുക്കളുടെ മുമ്പിൽ തോൽക്കലും ഇതൊക്കെ ദുനിയാവിൽ അള്ള തരണം. അതിന് ക്ഷമ വേണം. ആ ക്ഷമയുടെ കൂലിയൊക്കെ കിട്ടുന്നത് മറ്റൊരു ലോകത്താണ്. അവിടെയാണ് കൊട്ടാരങ്ങളും സുഖവും അധികാരങ്ങളും അവകാശങ്ങളൊക്കെ കിട്ടുക. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. കുട്ടികൾ മരിച്ച ആളുകൾക്കൊക്കെ അള്ളാഹു ക്ഷമ തരട്ടെ. നല്ല ക്ഷമ വേണം. ക്ഷമിക്കാനേ ദിക്റ് ചൊല്ലുക, ഉളു എടുക്കുക. ക്ഷമ കിട്ടുന്നില്ലെങ്കിൽ ഉളു എടുത്ത് നിസ്കരിക്കുക, ഖുർആൻ ഓതുക, ദുആഉൽ കർബ് പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി റബ്ബുൽ അർദി റബ്ബുൽ അർശിൽ കരീം. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്ന് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.